അച്ഛാ.
ഏയ് ക്ലാവ് പിടിച്ചിരിക്കുകയെന്ന് ക്ലാവ്.
അച്ഛൻ ആ കന്യാസ്ത്രീ അടുത്ത എനിക്ക് കല്യാണമല്ലോ അച്ഛോ.
ഈ നിറച്ച് ക്ലാവടാ ഇത് നീ വൃത്തിയാക്കാറില്ല.
അച്ഛൻ ഒന്ന് കോപ്പ് പിടിച്ചേക്കണം. ഞാൻ അച്ഛൻ ഇന്ന് കന്യാസ്ത്രീ വീട്ടിൽ പോയില്ലേ, ഊട്ട്പുരി കന്യാസ്ത്രീ.
ആ അത് ഞാൻ പോയി.
ആ ഞാൻ ഞാൻ എനിക്ക് ഇവിടെ അന്വേഷിച്ച്.
ആ അന്വേഷിച്ച് പോയിന്ന് നിൻ്റെ കാര്യമൊക്കെ ഞാൻ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാ ഇവിടെ ഉണ്ടാ പൂപ്പല്.
അപ്പോൾ പൂപ്പലി പൂപ്പ് ഇത് പറയാൻ.
ആ എന്തുട്ടാ നീ എന്തുട്ട് ചോദിച്ചേ?
അപ്പോൾ അച്ഛന് ചെവിയിൽ പഞ്ഞിയിൽ തിരികെ വെച്ചിട്ടുണ്ടാവും പൂപ്പ്. അച്ഛന് മൂക്കിൽ പഞ്ഞി വെക്കുമ്പോഴാണ് ഈ ഒരു ഇത് ആവശ്യമുള്ളൂ.
എന്തുട്ട്
ഈ നിലവിളക്ക് ഇപ്പോൾ ഉടക്കി കോപ്പുടക്കണത്.
നീ എന്തുട്ട് ചോദിച്ചേ?
ഞാൻ മുണ്ട ഞാൻ പോലും പറഞ്ഞാലില്ല. അച്ഛൻ എനിക്ക് പെണ്ണിനെ പോയില്ല, കാരണം ഉടുപ്പ് അന്വേഷിച്ചെടുത്ത്.
ആഹാ അത് ഞാനവിടെ ചെന്നടാ.
എനിക്ക് അല്ല ശരി സംഭവിച്ചില്ലേ?
ചെന്നിട്ട് ആ പിന്നെ നീ അത് പറയാൻ രസമാണ്, നീ അത് പറഞ്ഞ ഞാനത് പറയട്ടെ. ഇതൊക്കെ ഇവിടെ നിറച്ച് ഇതിൻ്റെ ഉള്ളിലേ ഈ ഒരു കൊടപ്പുളി ഇല്ലടാ, കൊട കൊടപ്പുളി ഇട്ടിട്ടേ ഈ പിടിച്ച് ശരിക്കങ്ങട് ഉരച്ച് കഴുകണം.
കുഴപ്പമില്ല.
ഇങ്ങനെ ഇട്ട് കാര്യമില്ല.
അച്ഛൻ കൊടുപ്പിള്ളി ഇതിൻ്റെ പറയുക ഈശ്വരൻ കന്യാസിയുടെ.
അത് ആ അത് ഞാൻ പറയാം. അത് ഞാനേ ഞാൻ ചെന്ന് ഈ ഉടുപ്പ് എൻ്റെ സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് ലോനപ്പുറം ഉണ്ട്.
എനിക്ക്
എന്നിട്ട് ഞാനിങ്ങനെ ചെന്നുടനെ നമ്മൾ കല്യാണക്കാര്യം പറഞ്ഞാൽ ശരിയല്ലടാ പലസാ.
ചെന്നെ പറയണ്ട, അച്ഛരിട്ട് പറഞ്ഞാൽ മതി.
അകത്ത് കയറി ഞാനവിടെ അപ്പോൾ ലോനപ്പൻ ചോദിച്ചു, ആ ശങ്കര എന്നെ കണ്ട ഉടനെ തെങ്ങുമ്മ കയറണ കാര്യം പറയണേ. ഞാൻ തെങ്ങ് കയറാൻ നടക്കുകയാണല്ലോ. അപ്പോൾ കാല് മാണിയാണെന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോൾ പണി നിർത്തിയെന്ന് പറഞ്ഞു.
എന്നിട്ട്
എന്നിട്ട് അകത്ത് കയറി അകത്ത് കയറി
അപ്പം അയാൾക്ക് ഉടുപ്പുരി അന്വേഷിച്ച് അവിടെ ഉണ്ടോ?
ഉടുപ്പൂരി യൂണിവേഴ്സിറ്റി അവിടെ ഉണ്ട്.
ഉടുപ്പ് ഉടുപ്പിട്ടിട്ടുണ്ടല്ലേ?
ഞാൻ തന്നാലുണ്ടല്ലോ എപ്പോൾ നോക്കിയാലും. എടാ അത് ഉടുപ്പൂരി എന്ന് പറഞ്ഞത് ഉടുപ്പൂരി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞത് ഉടുപ്പ് ഉടുപ്പൂരി എന്ന് വെച്ചാൽ അവരെ ഉടുപ്പൂരി എന്നല്ല, അവരുടെ കന്യാസ്ത്രീ ജീവിതം ഉപേക്ഷിച്ച്
അതെ അതെ അതെനിക്കറിയാം മനസ്സിലായി. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ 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 ഉടുപ്പിട്ടിട്ടുണ്ട്.
ആ ഉടുപ്പിട്ടുണ്ട് കന്യാസ്ത്രീയുടെ ഉടുപ്പല്ല.
അതെന്തായാലും ഉടുപ്പിട്ടാതെ ഞാൻ കേട്ടാ. എന്നിട്ട് എന്തായി?
എന്നിട്ട് അപ്പം ഞാൻ അവിടെ ഇരുന്ന് ചായ കുടിച്ചപ്പോൾ ഞാനിങ്ങനെ ഒറ്റയടിക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ എൻ്റെ മോന് കല്യാണം ആലോചിക്കാൻ നിങ്ങളുടെ മോളായിട്ട് കല്യാണം ആലോചിക്കാൻ വന്നു പറഞ്ഞാൽ അവർ അപ്പം ചൂടാ. കാരണം വെച്ചാൽ ഒന്നാമത്തെ നമ്മൾ കണക്കന്മാരല്ലടാ, അവർ ക്രിസ്ത്യാനികളും. ഏ കണക്കൻ നീ കണക്കനല്ലടാ, നീ എൻ്റെ മോൾക്ക് എൻ്റെ ക്രിസ്ത്യാനികളെ എൻ്റെ മുമ്മരത്തുനിന്ന് എൻ്റെ മോളെ പെണ്ണോട് ചോദിക്കാൻ എങ്ങനെ ധൈര്യം വന്നടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാം എങ്ങനെയെങ്കിലും.
ആ അതെ അത് ശരിയാ, അത് നോക്കണ്ട.
ആ പിടിച്ചു. പക്ഷേ ഒരു മന്ദബുദ്ധിയായ ഒരു പൊട്ടനെ എൻ്റെ മോളെ കെട്ടിച്ചു കൊടുക്കാനാണ് വന്നേക്കണമെന്ന് വെച്ചാൽ ഒരു തല്ല് തന്നെ കൊള്ള കൊണ്ട് പോകേണ്ടി വരും.
ഇതൊന്ന് എന്നാ അച്ഛൻ പറഞ്ഞ കാര്യം പറ.
അപ്പം ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ അങ്ങനെ നമ്മൾ എങ്ങനെയെങ്കിലും നടത്തണമല്ല.
അത് എന്നിട്ട്
അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ അങ്ങനെ ആദ്യം പറഞ്ഞാൽ ഞാനീ പറഞ്ഞ പോലെ പറഞ്ഞാൽ തല്ലുകൊണ്ട് പോരേണ്ടി വരും. പക്ഷേ നമുക്ക് ഈ കാര്യങ്ങൾ നടത്തി പോകണം.
ആ ഇന്നത്തെ എന്നിട്ട് പിന്നെ ശരിയാ.
അപ്പോൾ അത് നടത്തണ്ടേ? വെറുതെ ഇങ്ങനെ എന്തെങ്കിലും പോയി പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ ശരിയായി. അപ്പോൾ ശരിയായില്ലേ?
അതേ പറഞ്ഞേക്ക് നിന്നോട് പറയാൻ രസമുണ്ട്. അവിടെ ഞാൻ വിശേഷമൊക്കെ പറഞ്ഞ് ഞാൻ മെല്ലെ അപ്പോഴേക്ക് ഇയാൾക്ക് വാഴയുണ്ടോ അവിടെ?
ഞാൻ വാഴ എൻ്റെ അകത്താ.
അകത്താണ് ആരുക വാഴ ഇടണേ?
അപ്പോൾ അച്ഛനകത്തിരിക്കാന്ന് പറഞ്ഞ്.
എടാ വാഴ കൃഷി അയാൾ വാഴത്തോട്ടത്തിൽ കൂട്ടിക്കൊണ്ടുപോയെന്നാ.
അതിൻ്റെ വാഴ കാണിക്കണ കാണിക്കാം.
ആ വാഴ
അല്ലെ പെണ്ണ് കാണുന്ന കേസല്ലേ പറയാം, പിന്നെ വാഴ കാണാൻ പോയെന്തിനാ?
എടാ ഇയാളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ പോകാതിരിക്കാൻ പറ്റുമോ?
എന്നിട്ട് വാഴ ഉണ്ടാ, അത് എന്നിട്ട് വാഴ ഉണ്ട്, വാഴ ഉണ്ട് ശേഷം
വാഴ കണ്ട ശേഷം വാഴ കണ്ടു കഴിഞ്ഞില്ല.
അച്ഛൻ കണ്ടു കഴിഞ്ഞില്ലേ? പിന്നെ
എടാ അവിടെ അയാളെ വിളിച്ചുകൊണ്ടുപോയെന്ന്. അവിടെ ചെന്നപ്പോണ്ടല്ലോ ആ വാഴയുടെ അയാൾക്ക് മൂന്നേക്കർ വാഴയുടെ.
ഏഴ് ലോനപ്പനാ.
ആ
ആ അത് വാഴക്ക അത് പോട്ടെ, ഇത് പറയാം.
അത് ഈ പറയാനായിട്ട് ഞാൻ പറഞ്ഞതല്ലേ. ആ വാഴയുടെ കടക്കാൻ നിൽക്കുമ്പോൾ അവിടെ കന്യാസ്ത്രീ ഉണ്ടല്ലോ, ഉടുപ്പൊരു കന്യാസ്ത്രീ.
ഏത് നീ പറഞ്ഞു പിന്നെ.
ആ അവൾ വാഴക്ക് ഈ വെള്ളം നനയ്ക്കണം.
അതെ, അവിടെ വാഴ എല്ലാ എല്ലാ വാഴക്കും
എല്ലാ വാഴക്കും വെള്ളം നനയ്ക്കണം. എന്നിട്ട് ഞാൻ അപ്പം ഞാൻ ലോനപ്പൻ കേൾക്കാതെ ഇങ്ങനെ അവളുടെ അടുത്ത് ചെന്നിട്ട് മെല്ലെ സോപ്പിട്ട്
ആ
ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് എടുത്താടി പറഞ്ഞാൽ ശരിയല്ല. അപ്പോൾ വാഴ ഓരോ കൊല കാണിച്ചു തന്നെ തന്നെ.
അതെ, വാഴക്കൊലയോ?
ആ വാഴക്കൊല കാണിച്ചു തന്നു. ഒക്കെ പൂങ്കായടാ എൻ്റെ പൊന്നോ. അത് കണ്ണ് വെച്ച് അയാൾ കണ്ണ് തട്ടുമെന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിനുമേ കറുത്ത പെയിൻ്റ് അടിച്ചാണ് വാഴയും വെക്കാൻ.
അതെ. ആ
എന്നിട്ട് ഞാൻ അവിടെ പശു അവിടുത്തെ പശുക്കളെ കാണണം.
എൻ്റെ പശുക്കളെ
എടാ വലിയ പശുക്കളടാ, അയാൾക്ക് ഭയങ്കര കൃഷിയാ. ആറ് പശുക്കൾ തൊഴുത്തൊക്കെ നിറഞ്ഞിരിക്കണം, നല്ല വെളുത്ത തൂവെള്ള കളറുള്ള പശു.
അച്ഛൻ തന്നെ അതിൽ നിന്ന് ഇത് പറ.
എടാ ഇത് പറയട്ടെ, നമ്മൾ ഇത് പറയാനായിട്ട് എടാ ഇത് നമ്മൾ പെണ്ണ് ചെന്നുറ ചോദിക്കാൻ പറ്റുമോ?
എന്നിട്ട് എന്നിട്ട് ഇത് എന്നിട്ട് ഇപ്പം എന്തായി അത് കേൾക്കട്ടെ.
എന്നിട്ട് ഞാൻ അവരെ അകത്ത് വിളിച്ചിട്ടുണ്ടായി.
പിന്നെയും
ആ പിന്നെ അകത്ത് വിളിച്ചിട്ടുണ്ടായി. എന്തിനാ വന്നേന്ന് വെച്ചാൽ എൻ്റെ അടുത്ത്
അപ്പം അച്ഛൻ പറഞ്ഞു ഇനി കല്യാണം കാര്യം പറഞ്ഞ.
അങ്ങനെ പറ്റെന്ന് പറയാൻ പറ്റുമോ?
എന്നിട്ട് ആ
ഞാനപ്പോൾ പറഞ്ഞ് ഇങ്ങനെ എൻ്റെ മോന് ഇപ്പം അവൻ പഴയ അവസ്ഥയല്ല, ഒക്കെ അവസ്ഥയൊക്കെ മാറിയെന്ന് പറഞ്ഞ്.
ഏ അങ്ങനെ ഞാൻ നന്നായിട്ടാ.
ആ ഞാൻ പറഞ്ഞു അവനിപ്പോൾ കാറ് മേടിച്ച്, പിന്നെ നീ മേടിച്ച കാറിൻ്റെ പേരെന്തുട്ടാ?
അതിന് വേണ്ടി അത് എന്തുട്ട ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ കിട്ടില്ല. അത് പോട്ടെ, ഒരു പത്ത് ലക്ഷത്തിൻ്റെ കാറിന് പറയണം.
അതൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ കൂട്ടി പറഞ്ഞു.
ആ കൂടി പഞ്ച് ലക്ഷം. എനിക്കിപ്പോഴേ ഈ മാസം യൂട്യൂബിന് വന്നിട്ട് തന്നെ മച്ചനെ ഓ പന്ത്രണ്ട് ലക്ഷം രൂപ അറിയാമോ?
ആ അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു. അവന് മാസം മൂന്നാല് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ കിട്ടുന്നുണ്ട്. ഇപ്പം അവന് പ ഒരു കോടി രൂപ അടുത്ത് സമ്പാദ്യമായി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ലോനപ്പൻ്റെ കണ്ണ് തേടാ
ഏ എന്നെ
ഇങ്ങനെ വിസ്മയം കൊണ്ട് ഇങ്ങനെ തള്ളി പുറത്തേക്ക് വന്നു.
അതെ, എനിക്ക് കാശ് ഇത്ര ഉണ്ട് പറഞ്ഞിട്ടോ?
ആ കാശ് ഇത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് കന്യാസ്ത്രീയുടെ കണ്ണൊക്കെ ദേ ഇങ്ങനെ തള്ളി വന്നു.
അതെ,
എന്നിട്ട് ഞാൻ എന്നിട്ട് ഇങ്ങനെ ആ കന്യാസ്ത്രീയുടെ ഇങ്ങനെ കണ്ണിങ്ങനെ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത് അകത്തേക്ക് ഇങ്ങനെ
കണ്ണിങ്ങനെ തള്ളി പറയണ്ട്, തടി ഇങ്ങനെ താങ്ങി വെച്ച്
തങ്ങി വെച്ച്.
അന്വേഷിടാ. എന്നിട്ട്
എന്നിട്ട് പിന്നെ ചായ കൂടി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് കല്യാണക്കാര്യം പറഞ്ഞത് ശരിയല്ല. അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ പറഞ്ഞേ ഈ കന്യാസ്ത്രീയോട് പറഞ്ഞു, ഉടുപ്പുരി കന്യാസ്ത്രീ പറഞ്ഞു, അങ്ങനെ വത്സനെ കാണാറൊക്കെ ഉണ്ട്. അവനാ ഇപ്പോൾ പഴയ മാതിരിയൊന്നുമില്ല, അവൻ യൂട്യൂബറാണ്, ഇഷ്ടംപോലെ പണമുണ്ട്, കാറൊക്കെ മേടിച്ച് നല്ല സെറ്റപ്പാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞ് ഇത് ഏതാണ് എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഈ ഈ ശങ്കരൻ ചേട്ടനെ അറിയാം, മോനെ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു കണ്ടിട്ടുണ്ട്, അവൻ എപ്പോഴും ഈ കടയിലൊക്കെ വരാറുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ പറഞ്ഞ്, അവളിങ്ങനെ പറഞ്ഞ്, ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നറിയില്ല, ശങ്കരൻ ചേട്ടൻ്റെ മോനാണെന്ന് എനിക്കറിയില്ല, ഒരു മഞ്ഞ ഒരു ഒരു കറുത്ത ഷർട്ട് ഈ ടീ ഷർട്ട് ഇട്ട് കിടക്കും എപ്പോഴും, മുടിയൊന്നും വരാതെ. ഞാൻ പറഞ്ഞു ആ അത് തന്നെയെന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ പറഞ്ഞത് ആ അവൾ അവളുടെ യൂട്യൂബ് മറ്റേ മൊബൈലെടുത്ത് എന്നെ കാണിച്ച്, നിൻ്റെ യൂട്യൂബ് കാണിച്ച്,
അതെ, എല്ലാവരും എന്നെ അറിയുള്ളൂ.
ആ യൂട്യൂബ് കാണിച്ചിട്ട് ഇയാളാണെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത് ചോദിച്ചു ഇയാളാണെന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു ഇത് തന്നെ എൻ്റെ മോനെന്ന് പറഞ്ഞു. അത് അതിനകത്ത് എത്ര സംരക്ഷണം എന്തെന്ന് എന്നിട്ടുള്ളത് അത് എത്ര യൂട്യൂബിൻ്റെ അടിയിൽ വന്നത്?
ഏഴ്
എടാ യൂട്യൂബിൻ്റെ നിൻ്റെ മൊബൈൽ യൂട്യൂബില്ലേ നിൻ്റെ ആ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഒരു ബട്ടൺ സബ്സ്ക്രിപ്ഷൻ സബ്സ്ക്രിപ്ഷൻ ആ അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പതിനഞ്ച് എന്താണ് ഒന്ന് ഒന്നേ പോയിൻറ്റ്
പതിനഞ്ച് ലക്ഷം
ആ എം എന്ന് കണ്ട്. അപ്പോൾ അവൾക്ക് സന്തോഷമായി കന്യാസ്ത്രീക്ക്. അപ്പോൾ അവൾ പറയണേ ഈ പുള്ളിയാണ് അത് തന്നെ ഇത് തന്നെ വത്സൻ ശങ്കരൻ ചേട്ടൻ്റെ മോനെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് തന്നെ. അപ്പോൾ അവൾ പറയണേ അയ്യോ ഇത് എനിക്ക് ഇത് പൊട്ടനല്ലേ ഞാൻ
എന്നിട്ട്
അല്ല അവള് കന്യാസ്ത്രീ പറഞ്ഞാന്ന് ഇത് ഞാൻ അവളെ കന്യാസ്ത്രീ പറയണേ ആ അല്ല ഞാൻ ശങ്കരൻ ചേട്ടൻ്റെ മോനെന്ന് എനിക്കറിയില്ലായിരുന്നു, ഇത് ഞാൻ ഇത് അതിൽ ഇത് തന്നെയാണോ ഇത് അതിൽ അലഞ്ഞിരിഞ്ഞ് കിടക്കണ ഒരു പൊട്ടനല്ലേ എന്ന്
എന്നെ
ആ അങ്ങനെ പറഞ്ഞെന്ന്. പിന്നെ ഞാൻ തൊട്ട് ചെയ്യണേ
ആ എന്നിട്ട്
എന്നിട്ട് എന്നിട്ടാ അങ്ങനെ പറയുമ്പോൾ നമുക്ക് പിന്നെ കല്യാണത്തിൻ്റെ കാര്യം പറയാൻ പറ്റുമോ?
അച്ഛനപ്പോൾ അങ്ങനെ അത് അവനങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പന അച്ഛൻ കല്യാണം നോക്കാൻ പോയല്ലേ, പിന്നെ അച്ഛനത് അത് അങ്ങനെ അവർ പറഞ്ഞ പോലെ അച്ഛൻ പറഞ്ഞ് ശരിയാക്കണം.
എടാ ഞാനിങ്ങനെ പറഞ്ഞ് ശരിയാക്കാനാണ്. ഞാനെന്നിട്ട് ലോനപ്പൻ്റെ പറഞ്ഞ്
ഇവിടെ പോയി നശിടാങ്ങളാ.
ആ അവർ ഒരു ആങ്ങളെയും പെങ്ങളല്ലേ. ഞാൻ പറഞ്ഞു ലോ ലോലപ്പനോട് പറഞ്ഞു, ലോലപ്പൻ ഇങ്ങനെ വത്സന് പെണ്ണന്വേഷിച്ച് ഞാൻ നടക്കണുണ്ട് എന്ന് പറഞ്ഞു.
ആ എന്നിട്ട്
എന്നിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ ഈ കേസ് പറഞ്ഞില്ല, ഇത് ഞാനിങ്ങനെ പറയാനായിട്ട് എനിക്കിത് ഇത് ഇവള് കന്യാസ്ത്രീ ഇങ്ങനെ പൊട്ടനാണെന്നും കൂടെ പറഞ്ഞുകൂടി എനിക്ക് പിന്നെ ഒരു എൻ്റെ ശരീരത്തിൽ കയ്യും കാലും വരയ്ക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ പിന്നെ ഇത് പറയാൻ പറ്റാത്ത അവസ്ഥയായി. എന്നിട്ട് ഞാനെന്നിട്ട് ലോനപ്പനോട് പറഞ്ഞിങ്ങനെ വത്സന് എൻ്റെ മോന് യൂട്യൂബൊക്കെ ഭയങ്കര വരുമാനമുണ്ട്, അവനിപ്പോൾ ഒരു കോടി രൂപ അടുത്ത് സ്വത്തുണ്ട്, കാറൊക്കെ മേടിച്ച് ഒരു ഭൂമി മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കണ്ണായ സ്ഥലത്തൊരു ഭൂമി കിടക്കുകയാണ്, അവന് ചെറിയ ഭൂമി ഒന്നും ഇഷ്ടപ്പെടാനല്ല, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവനിപ്പോൾ പഴയ വായനൊന്നുമല്ല, അപ്പോൾ അവർ നല്ലൊരു പെണ്ണന്വേഷിച്ച് കിടക്കുകയാണ് ഞാൻ. അപ്പോൾ ലോനപ്പൻ്റെ കെയർ ഓഫിൽ വല്ല പെണ്ണുങ്ങളുണ്ടോയെന്ന് ചോദിച്ചു.
ആ അങ്ങനെ ചോദിക്കാനല്ല.
അപ്പോൾ ലോനപ്പൻ അപ്പോൾ ലോ എടുത്തു ലോനപ്പനും ഈ കന്യാസ്ത്രീയും പറയണേ ഈ നിങ്ങളാ ചട്ടുകാലിൻ്റെ അടുത്ത് പോയിട്ട് എന്തായിരുന്നു? നമ്മളതിലുള്ള മറ്റേ കോങ്ങണിനെ കാണാൻ പോയത്.
ആ അത് പറഞ്ഞോ?
അത് പറഞ്ഞ്. ആ അപ്പോൾ അപ്പോൾ എന്നിട്ട് കന്യാസ്ത്രീ പറയാണ്, ആ ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല ചട്ടുകാലിക്ക്, ഈ ഈ മന്ദബുദ്ധിനെ കൊണ്ടാണ് വന്നേക്കണെന്ന് വെച്ചിട്ട് അപ്പനെ അല്ല അപ്പനല്ല ഈ ആങ്ങളേനെ ഈ ലോനപ്പനെ തെറി പറഞ്ഞെന്ന് അയാൾ, ഇവളുടെ ഇവളുടെ അച്ഛൻ, ഈ കോങ്ങന്റെ അച്ഛൻ തല്ലേന്ന് പറഞ്ഞ തല്ലാൻ പോയിന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരിപ്പോൾ ഇപ്പോൾ ലാസ്റ്റ്
ഈ അതിനിപ്പോൾ എന്താ ഇപ്പോൾ അവസാനം തീരും?
അവസാന തീരുമാനം എന്ന് പറയുന്നത് ഇപ്പോൾ അവർ തീരുമാനിച്ചപ്പോൾ എന്നോട് കന്യാസ്ത്രീ ഈ ലോനപ്പനോട് പറഞ്ഞേ, ഈ ഒരു അപ്പുറത്ത് അതിന് നാലാമത്തെ വീട്ടിൽ ഒരു പെണ്ണ് നിൽപ്പുണ്ട് പറഞ്ഞു. ഒരു പെണ്ണ് അത് അത് എന്ന് വെച്ചാൽ വേറെ നീയൊന്നും വിചാരിക്കണ്ട, അത് വേറെ എന്തോ ഒരു പ്രശ്നം പറ്റി. അപ്പോൾ കൊച്ചുങ്ങവരുണ്ട് അനാശാലയാണ്. അപ്പോൾ അത് ഒരു ഇച്ചിരി മാനസിക പ്രശ്നമുണ്ട്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് വേണമെങ്കിൽ ഒപ്പിച്ചു തരാമെന്ന് പറഞ്ഞവർ.
ആ ആ അത് അച്ഛൻ അച്ഛൻ അച്ഛനില്ലേ, അച്ഛൻ കിട്ടിയാൽ മതി. കോപ്പ് കല്യാണം കഴി എനിക്ക് കല്യാണം ആലോചിക്കാൻ പോയിട്ട് ഒന്ന് കോപ്പ് അന്വേഷിച്ച് വന്നേക്കണം. മാനസിക കോപ്പ്. ആ ഞാൻ ഈ നിലവിളക്ക്, ഈ നിലവിളക്കുണ്ടല്ലോ, എന്തിനാ തുടക്കണേ?
ഇത് തുടച്ച് വയ്ക്കണത് ഒരു മൂലക്കെടുത്ത് വയ്ക്കാൻ.
ആ മൂലക്കല്ല, ഞാനേ അത് അത് വയ്യാതെ അച്ഛൻ്റെ തലക്ക് വെക്കേണ്ടി വരും.
ഏ എന്ത്?
അല്ല, ചാവുമ്പോൾ തലക്ക് വെക്കേണ്ടി വരും. അത് അവിടെ മാറ്റി വെച്ചേക്ക്. ഇത് ഭ്രാന്ത്, ഞാൻ ഇത് ഭ്രാന്ത് വേണ്ടേ കോപ്പ് കല്യാണം ആലോചിക്കാൻ പോയിട്ട് വന്നതാണ്.